അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഏറ്റവും ഗൗരവപൂർവ്വം എടുക്കേണ്ടുന്ന ഒരു വിഷയമാണ് കാര്യം. അതിലേറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത് തന്നെയാണ് മക്കൾ എന്ന് പറയുന്ന അനുഗ്രഹം. അപ്പൊ ആ മക്കളെ ലഭിച്ചിട്ടും നമ്മൾ ആ മക്കളെ നാളെ സ്വർഗത്തിലേക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്ബോധനം അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? അവർക്ക് പരലോകവും ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും വിജ്ഞാനം അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? അതുമൂലം അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നഫ്സിനോട് തന്നെ ചോദിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഈ മക്കൾ എന്ന് പറയുന്നതും സമ്പാദ്യം എന്ന് പറയുന്നതുമെല്ലാം ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ്, അല്ലെങ്കിൽ ദുനിയാവിന്റെ അനുഗ്രഹങ്ങളാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നു സൂറത്തു തഗാബുനിൽ, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. മക്കൾ എന്ന് പറയുന്നതും സമ്പാദ്യം എന്ന് പറയുന്നതും അത് ഫിത്നയാണ് എന്നാണ്. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിലൂടെ പറയുന്നത് കാണാൻ സാധിക്കും, അൽ മാലു വൽ ബനൂനു സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക അബ്വാബൻ വ ഖൈറുൻ അമല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ അല്ലെങ്കിൽ സമ്പാദ്യം എന്ന് പറയുന്നതും ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ്. അപ്പൊ ഈ ദുനിയാവിന്റെ അലങ്കാരം ദുനിയാവിൽ തന്നെ വിച്ഛേദിക്കപ്പെടുന്നതാണ്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അത് അവസാനിക്കും. സമ്പാദ്യമാകട്ടെ മക്കളാകട്ടെ, നമ്മൾ ദുനിയാവിൽ ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കുന്ന ഏത് കാര്യവുമായിക്കോട്ടെ, അത് ഇവിടെ ഈ ദുനിയാവിൽ വെച്ച് അവസാനിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ബാക്കിയാകുന്ന കാര്യങ്ങൾ തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ബാഖിയാതു സ്സാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് അവന്റെ അമലുകൾ മാത്രമാണ്. അവ മനുഷ്യൻ ദുനിയാവിൽ ചെയ്യുന്ന അമലുകൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പൊ ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം അവര് എന്ന് പറയുന്നത് ദുനിയാവിന്റെ അലങ്കാരമാണ്. പക്ഷേ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കേണ്ടത്, ഈ മക്കൾ നാളെ നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളായിട്ട് തീരുന്നുണ്ടോ എന്നുള്ള വിഷയമാണ്. കൂടുതലും നമ്മൾ ഖുർആൻ ക്ലാസ്സിലും നമ്മൾ മറ്റു ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുകയും അല്ലെങ്കിൽ ഏത് ഇസ്ലാമിക പ്രവർത്തനങ്ങളിലായാലും ഒക്കെ ചെയ്യുന്നതിലായാലും ഉമ്മമാരും മാത്രമൊക്കെ ചെയ്യുക, മക്കളെ ഉൾപ്പെടുത്താതിരിക്കുക, അങ്ങനെ ചില വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറുഹും. മക്കൾ, സത്യവിശ്വാസികളെ, നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഇണയിലും നിങ്ങൾക്ക് ശത്രുവുണ്ട്, ഫഹ്ദറൂഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ സൂക്ഷിച്ചു കൊള്ളുക എന്നുള്ളതാണ്. അപ്പോ ഈ മക്കൾ നമുക്ക് ഉപകാരമില്ലാത്ത ഉപദ്രവമായി തീരുന്ന ഒരു ദിവസം വരാനുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സമയത്തിന് മുമ്പ് അവർക്ക് നൽകേണ്ടുന്ന കാര്യങ്ങൾ നൽകുക. ഈ മക്കൾ ഖബറിനരികിലൂടെ നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാം ഖബറിനരികിലൂടെ പോകുമ്പോൾ ഈ മക്കൾ ആ ഉമ്മക്കും ഉപ്പക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഖബറൊന്ന് സന്ദർശിക്കാൻ, അല്ലെങ്കിൽ ആ മക്കളുടെ പ്രാർത്ഥനയിൽ ഈ ഉമ്മയും ഉപ്പയും ഉൾപ്പെടാതിരിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക അതിന്റെ ഗൗരവം എത്രയാണെന്നുള്ളത്. വസ്ത്രധാരണ, മക്കളുടെ വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ലേ? അങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മൾ ആ മക്കളുടെ കാര്യം നമ്മൾ വളരെയധികം പരിഗണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വളരെയധികം
ഇതിന്റെ ഇടയിൽ കട്ടായതാണ്. ഇൻഷാ അല്ലാഹ് എന്തായാലും പറഞ്ഞു വന്നത് മക്കളും അതുപോലെ തന്നെ നമുക്ക് പരീക്ഷണവും അതോടൊപ്പം തന്നെ മക്കള് നമുക്ക് അലങ്കാരവുമാണ് എന്നുള്ള ആ വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇൻഷാ അല്ലാഹ് അതില് മക്കള് നമുക്ക് നാളെ പാരത്രിക ലോകത്തേക്ക് ഉപകാരമുണ്ടായിരിക്കണം. നാളെ പാരത്രിക ലോകത്തേക്ക് ഉപകാരപ്രദമായ മക്കളെ ഉണ്ടാകണമെങ്കിൽ നമുക്ക് നാം അവർക്ക് ദീനീപരമായ ഉത്ബോധനം നൽകണം. ദീനീപരമായ വിദ്യാഭ്യാസം, ആ ഒരു ഗൈഡൻസ് അവർക്ക് കൃത്യമായിട്ട് നൽകണം. ആ നിലക്ക് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്നത് രക്ഷിതാക്കളുടെ നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന ഒരു കാര്യമാണ് പറഞ്ഞു വന്നത്. എന്തായാലും ഇൻഷാ അല്ലാഹ് കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ഞാൻ നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി അവന്റെ സ്വർഗം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.